ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. തലശ്ശേരി ബിരിയാണിയിൽ നമുക്ക് നമ്മളെ കിച്ചണിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഗസ്റ്റിന് വേണ്ടി തലശ്ശേരി മട്ടൻ ദം ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. 10ഓളം ഉള്ളിയും 12 പച്ചമുളകും 3 കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 1.75 അളവ് മട്ടൻ്റെ മെഷർമെൻറ്റാണിത്. നിങ്ങൾ എടുക്കുന്ന മട്ടൻ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൻ്റെയും തക്കാളിൻ്റെ എല്ലാം മെഷർമെൻറ്റ് കുറക്കാം കേട്ടോ. പിന്നെ ഉള്ളി നല്ല തിൻ സ്ലൈസസ് ആക്കി അരിഞ്ഞെടുക്കുക. ശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടായ പാനിലേക്ക് ഉള്ളി മുങ്ങിപ്പൊരിയാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ തന്നെ എടുക്കണം. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ എണ്ണൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ഗീയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ ഉള്ളി ഇതിൽ പൊരിച്ചെടുക്കുന്ന സമയത്ത് പൊരിച്ചെടുത്തിട്ടുള്ള ഉള്ളിക്ക് നല്ലൊരു ഫ്ലേവറും മണവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം ഞാൻ തിൻ സ്ലൈസസ് ആക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഈ സമയം ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉള്ളി മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം നന്നായി ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഉള്ളി എണ്ണ കുടിച്ചു പോകും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടാനും പാടില്ല. ഉള്ളി കരിഞ്ഞു പോയാൽ അല്ലെങ്കിൽ ബ്രൗൺ കളറായാൽ ബിരിയാണീൻ്റെ മൊത്തത്തിലെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതേപോലെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് ഉള്ളി പൊരിച്ച് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാൻ 2 ട്രിപ്പായി ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുറച്ച് വലിയ പാത്രമാണെങ്കിൽ കുറച്ചധികം ഓയിലെടുത്തിട്ട് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന ഉള്ളി നമുക്ക് മസാലക്കും അതുപോലെ തന്നെ ദമ്മിടാനും ആവശ്യമാണ്. പിന്നെ ഇതുപോലെ ഒന്ന് ചിക്കി വേണം കേട്ടോ ഉള്ളി ഇടാൻ വേണ്ടിയിട്ട്. അത് ഡ്രൈ ആകുന്ന സമയത്ത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട്. പിന്നെ ഇതാ സെക്കൻഡ് ട്രിപ്പും കൂടെ ഞാനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. സെയിം എണ്ണയാണ് കേട്ടോ. നേരത്തെ ഉള്ളി പൊരിച്ചെടുത്ത സെയിം എണ്ണയിൽ തന്നെ സെക്കൻഡ് ട്രിപ്പും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ ഉള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഇതാ 12ഓളം പച്ചമുളകും 3 കിലോ വെളുത്തുള്ളിയും അര പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സി ബ്ലെൻഡറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതാ പൊരിച്ചെടുത്തിട്ടുള്ള ഉള്ളി കൈവച്ചൊന്ന് ഞെരടി കൊടുക്കുക. ഇത് മട്ടൻ്റെ മസാലയിലോട്ട് ഇട്ടെടുക്കാനാണ് കേട്ടോ. ശേഷം പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ പകുതി ഭാഗം ഞാൻ മട്ടനിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് ബിരിയാണി ദമ്മിടാൻ വേണ്ടി ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റില്ലേ പച്ചമുളകിൻ്റെയും അതും കൂടെ ഒന്ന് കൈവച്ച് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നാട്ടിലെ ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയാണെങ്കിൽ ഇതിൽ കുറച്ച് കുറവെടുത്താൽ മതി. പിന്നെ അരക്കപ്പോളം മല്ലിയിലയും കാൽ കപ്പോളം പുതിനയിലയും കൂടെ മുറിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഞാനൊരു 4 മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ 3 എണ്ണം മതിയാകും. അപ്പോൾ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ തൈര്, പിന്നെ 2 ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഒരു മീഡിയം സൈസ് ലെമണിൻ്റെ നീരും കൂടെ എടുക്കുന്നുണ്ട്. കുരു മാറ്റിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ചേർക്കാൻ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഉപ്പിൻ്റെ കാരെല്ലാം അനുസരിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗീയും കൂടെ മസാലയിലോട്ട് ഇട്ട് കൊടുക്കുക. മസാലക്ക് നല്ലൊരു ഫ്ലേവറും മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അത് തക്കാളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മട്ടൺ വേകുന്ന സമയം കൊണ്ട് തക്കാളിയും വെന്തോ കേട്ടോ. പിന്നെ ഞാനൊരു അര ഗ്ലാസ്സോളം വെള്ളവും പിന്നെ തേങ്ങാപ്പാലില്ലേ അത് മുക്കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തലശ്ശേരി മട്ടൻ ദം ബിരിയാണീൻ്റെ ഒരു സ്പെഷ്യൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ തേങ്ങാപ്പാൽ. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നന്നായി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ സമയം നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നന്നായി ചൂടായ പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഉള്ളി പൊരിച്ച് മാറ്റിയിട്ടുള്ള ഓയിലാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സാധാ പോലെ തന്നെ ഗീ റൈസിന് ആവശ്യമായിട്ടുള്ള ബേ ലീഫില്ലേ, ഒരു ബേ ലീഫും 2 പട്ടയും പിന്നെ 3-4 ഗ്രാമ്പു പിന്നെ ഫുൾ കുരുമുളക് ഒരു 5-6 എണ്ണം ഇതെല്ലാം എടുത്തിട്ടുണ്ട്. മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് ഫുൾ കുരുമുളക് എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ ഞാനിപ്പോൾ 5 ഗ്ലാസ് അരിയാണ് ഉണ്ടാക്കുന്നത്, സോറി 8 ഗ്ലാസ്. അപ്പോൾ 12 ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് വരൂലേ, ആ ഒരു ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്. ഉപ്പിൻ്റെ മെഷർമെൻറ്റ് അങ്ങനെ നോക്കേണ്ടത്. അപ്പോൾ ഇതാ നെയ്ച്ചോറിൻ്റെ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്ന സമയം ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിൻ്റെ അതേ ഓയിൽ തന്നെയാണ് എടുത്തത്. പിന്നെ ഇതാ വെള്ളം നന്നായി തിളച്ച സമയത്ത് ഞാൻ റൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച റൈസ് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നിരപ്പാക്കിയിട്ട് മൂടി വെക്കാം. ഇപ്പോൾ ഇതാ റൈസ് ആകുന്ന സമയത്തേക്കും നമ്മളെ മസാലയിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വെള്ളത്തിലൊരിക്കലും ദമ്മിടാൻ പാടില്ല കേട്ടോ, ഒന്ന് ഇങ്ങനെ വറ്റി വരണം. പിന്നെ ഇതാ ഫസ്റ്റ് ലെയർ മസാലയും സെക്കൻഡ് ലെയർ റൈസും അങ്ങനെ ഇട്ട് കൊടുക്കുക. മസാലയും അതുപോലെ തന്നെ റൈസും നല്ല ചൂടിൽ വേണം കേട്ടോ ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ പകുതിയോളം റൈസ് എടുത്തിട്ടുണ്ട് മസാലേൻ്റെ മുകളിലായിട്ട്. പിന്നെ ഇതാ മല്ലിയില, പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പുതിനയിലയും കൂടെ ഒന്ന് ലെയർ ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഈ പ്രോസസ്സ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ബാക്കിയുള്ള റൈസില്ലേ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റൈസ് കട്ട പിടിച്ചുണ്ടാവാൻ പാടില്ല. കട്ടയെല്ലാം നീക്കി വേണം ദമ്മിടാൻ. അല്ലെങ്കിൽ ദമ്മിട്ട് കഴിയുന്ന സമയത്ത് ഈ റൈസിൽ ബിരിയാണിൻ്റെ ഫ്ലേവർ കിട്ടൂല കേട്ടോ. അപ്പോൾ കട്ടകളായിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ലെമൺ പിഴിഞ്ഞൊഴിച്ചാലും കട്ടയാവാതെ കിട്ടും കേട്ടോ. അഥവാ കട്ടയായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും റിമൂവ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇതാ നേരത്തെ പോലെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ റൈസിന് കളറിന് ആവശ്യമായിട്ടുള്ള ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ മഞ്ഞൾ വെള്ളം ചേർത്തിട്ടൊന്ന് ഒരു കളർ ഉണ്ടാക്കുക കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞളിൽ മറ്റേ റോസ് വാട്ടർ ഒരു 5-6 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നാൽ റൈസിന് ചില ഭാഗങ്ങളിൽ യെല്ലോ കളർ ഉണ്ടാവും. അപ്പോൾ റൈസ് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ദം ചെയ്യുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ കനലിട്ടിട്ട് ദം ചെയ്യുക, അല്ലെങ്കിൽ മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ദം ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിം ആക്കിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ തലശ്ശേരി മട്ടൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഗസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, നിങ്ങളും ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.